സ്ഥാപനമാണെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞിട്ടില്ല.
അപ്പൊ അതെ
അത് പിന്നെ തീർച്ചയായിട്ടും ഇദ്ദേഹം അവിടുത്തെ സ്ഥിരം ആ, നമ്മുടെ
ഞാൻ സ്ഥിരമായിട്ട് പോകുന്നൊരു സ്ഥലമാണ്.
അതെ, ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോ ആ മറ്റേ ഇതില് മറ്റേ ബ്രാഞ്ചില്, നമ്മുടെ ഇവിടുത്തെ ബ്രാഞ്ച് തിരുമല ബ്രാഞ്ചിലാ.
ആയിരുന്നു. ആയിരമല, തിരുമല, തിരുമല തിരുമല തിരുമലയുണ്ട്, മണ്ണന്തലയുണ്ട് നമുക്ക്.
അതെ അതെ.
മണ്ണന്തല, തിരുമല, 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 തിരുമല ഹോസ്പിറ്റലായിട്ടാണ്
അല്ല, ഞാൻ ഞാൻ വരുന്നത് തിരുമല.
അപ്പൊ എന്തായാലും ഇങ്ങനെ ഇന്ന് ഞങ്ങളിവിടെ ആയുർവേദത്തിന്റെ വെൽനസ് ക്ലിനിക്ക് രണ്ടാമത്
മൂന്നാമത്.
മൂന്നാമത്തെ
മൂന്നാമത്തെ, ആ, അതെ അതെ, മൂന്നാമത്തെ ബ്രാഞ്ച് ഇവിടെ ഇന്ന് ഓപ്പൺ ആവാണ്. അപ്പൊ എല്ലാവർക്കും ആ, എല്ലാവരോടും ആ, എന്താ പറയാ, തീർച്ചയായിട്ടും വരണം അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മസ്റ്റ് കാര്യമാണ് അല്ലേ?
ആവശ്യമാണ്.
വളരെ ആവശ്യം. എല്ലാ വർഷവും എന്തായാലും എല്ലാവരും ഇപ്പോ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, സെലിബ്രിറ്റി ഒന്നുമില്ല, എല്ലാവരും ഇപ്പൊ നമ്മൾ വർക്കിംഗ് വുമൺസിന്റെ ഒക്കെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. നമ്മൾ എന്തുമാത്രം സ്ട്രെയിനാ, വീട്ടു ജോലി, ഓഫീസ് ജോലി, തിരക്ക്. അപ്പൊ എന്തായാലും നമുക്ക് പിന്നെ നമ്മുടെ കുടുംബം അല്ലേ, നമ്മുടെ പെണ്ണുങ്ങളുടെയൊക്കെ ആകുമ്പോ ലൈഫ് അറിയാലോ, പ്രസവം അത് ഇത് എന്തായാലും നമ്മൾ എല്ലാ വർഷവും ഒരു കുറച്ച് ദിവസം ഇതിനു വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് മാക്സിമം എല്ലാവരും പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞങ്ങൾ വിഷ് ചെയ്യുന്നു. ഓക്കെ.